സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം, ഇപ്പോൾ മലയാള സിനിമയിൽ റീ റിലീസിൻ്റെ കാലമാണല്ലോ. പഴയ സിനിമകൾ പുതുതായിട്ട് വീണ്ടും വരുത്തും. ഈ റീ റിലീസ് വലിയ കാര്യം പോലെ ഇന്നത്തെ പബ്ലിസിറ്റി ഇന്നത്തെ കാലത്ത് കാണാം. ഒരു വലിയാട്ടം വരുന്നുണ്ട്, മറ്റേ ദേവദൂതം രണ്ടാമത് വരുന്നുണ്ട്, വലിയ വാർത്ത. റീ റിലീസ് എന്ന് പറഞ്ഞാൽ വലിയ വാർത്ത. ഇപ്പം ദളപതി എന്ന് പറഞ്ഞ അവിടെ ഈ ഈച്ചനടിച്ചിട്ട് അവിടെ ഇരിക്കുന്നുണ്ട് തിയേറ്ററിൽ. ഒരു പൂച്ചയില്ല ദളപതിക്ക്. എന്നാൽ പണ്ട് കാലത്ത് നസീർ സാറിൻ്റെ പടങ്ങൾ എത്രയോ തവണ റീ റിലീസ് ചെയ്തിട്ടുണ്ട്. അതായത് ഞാൻ ജനിക്കും മുൻപേ ഞാൻ ജനിക്കും മുൻപേ റിലീസ് ചെയ്ത പടമാണ് കുട്ടിക്കുപ്പായം. ഞാൻ കുട്ടിക്കുപ്പായം കാണുന്നത് എൻ്റെ മുപ്പതാമത്തെ വയസ്സിലാണ്. മുപ്പത് വർഷം കഴിഞ്ഞിട്ട് വീണ്ടും നസീർ സാറിൻ്റെ പടം വന്നേരം വന്ന കുട്ടിക്കുപ്പായം വന്ന ശേഷം ഞാൻ കുട്ടിക്കുപ്പായം കാണും. അതുപോലെ നസീർ സാറിൻ്റെ എത്രയോ പടങ്ങൾ റീ റിലീസ് വർഷം തോറും വരുന്നുണ്ട്. ഒരു പടം പുതിയ പടം വന്ന് പിന്നെ അടുത്ത വർഷം വീണ്ടും വരും, പിന്നെ അതിൻ്റെ അടുത്ത വർഷം വീണ്ടും വരും. അങ്ങനെ പത്ത് തവണ വന്ന പത്ത് തവണ തിയേറ്ററിൽ ഹൗസ്ഫുള്ളാണ്. എക്സ്ട്രാ ചെയർ ഇട്ടിട്ടാണ് കാണൽ. ഒരു ഇരുന്ന പിന്നെ ഈ ഇരിക്കുമ്പം തന്നെ നമ്മൾ വീണ് പോകും. അതുപോലത്തെ ചെറിയൊരു ചെയർ ഇട്ട് തരും. അതിൽ ശരിക്കും ഇരിക്കാനൊന്നും കഴിയില്ല, ആടിക്കളിക്കും. കുറേ ആളതിൽ നിന്ന് താഴെ വീഴുകയും ചെയ്യും. എന്നിട്ടും ആൾക്കാർ ആ സീറ്റിൽ ഇരുന്നിട്ട് കണ്ടിട്ടുണ്ട് നസീർ സാറിൻ്റെ പടം റീ റിലീസിന്. അത്ര തിരക്കാണ്. ഇപ്പോൾ എന്നിട്ട് റീ നസീർ സാറിൻ്റെ റീ റിലീസ് എന്താ വരാത്തെന്ന് ആൾക്കാർ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. റീ റിലീസ് ചെയ്ത് താമ്പിച്ച് നസീർ സാറിൻ്റെ പടം ഇനി എന്തിനാ റീ റിലീസ്? അത് പശുവിൻ്റെ പാല് മോരായി തൈരായി, അല്ലെങ്കിൽ എഴുപത് കൊല്ലം മുമ്പ് നസീർ സാറിൻ്റെ കുട്ടിക്കുപ്പായം ഇറങ്ങിയത്, അത് കുട്ടിക്കുപ്പായം ഇറങ്ങിയത് അറു അറുപത് കൊല്ലം മുമ്പ് ഇറങ്ങിയ കുട്ടിക്കുപ്പായം ഇപ്പോൾ റീ റിലീസ് ചെയ്യണം. അപ്പോൾ അതിൽ എത്രയോ തവണ ആ കാലത്ത് ഘട്ടത്തിൽ റീ റിലീസ് ചെയ്ത്, ഇനിയിപ്പോൾ ഇന്നത്തെ കാലത്തിൽ ആൾക്കാരുടെ പടം റീ റീ റിലീസ് ചെയ്തോട്ടെ. പഴയ ആൾക്കാരുടെ പടം തന്നെ ഇപ്പോൾ അതിന് മുമ്പ് എത്രയോ തവണ വന്നില്ല അവരുടെ പടങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ആൾക്കാരുണ്ട്. റീ റിലീസിനെ കുറിച്ച് വലിയ കാര്യം പോലെ ആ പടം റീ റിലീസ് ചെയ്യുന്നുണ്ട്, ഈ പടം റീ റിലീസ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എത്രയോ കണ്ടു മടുത്താ നസീർ സാറിൽ. നസീർ സാറിൻ്റെ എത്ര പടം അന്ന് ബസ്സിൽ ഈ നസീർ സാറിൻ്റെ പെട്ടി കൊണ്ടുപോകാനേ നേരമുള്ളൂ. നസീർ സാറിൻ്റെ പടത്തിൻ്റെ പെട്ടി ഉണ്ടാവും ഓരോ ബസ്സിൻ്റെ മേലെയും നസീർ സാറിൻ്റെ പടത്തിൻ്റെ വലിയ പെട്ടി. അത് ക്ലീനർ താഴെടുത്ത് വെച്ച് കൊടുക്കുന്നതാണ് ആളിറങ്ങുമ്പോൾ. ആ ആ മനുഷ്യൻ തലയിൽ വെച്ചിട്ട് പോകും ഓരോ തിയേറ്ററിൽ നസീർ സാറിൻ്റെ പഴയ പടം കൊണ്ട്. അങ്ങനത്തെ കാലഘട്ടം ഇന്നത്തെ ആൾക്കാർക്ക് അറിയില്ല. അതിനെക്കുറിച്ചൊന്ന്. പിന്നെ വേറെ അവാർഡിനെ കുറിച്ച് പറയും.
നസീർ സാറിൻ്റെ റെക്കോർഡിനെ കുറിച്ചൊന്നും പറയില്ല. നസീർ സാറിന് കുറേ റെക്കോർഡ് കിട്ടിന ആ അതിലേതെങ്കിലും റെക്കോർഡ് ഇത്രയും കൊല്ലം നാൽപ്പത് വർഷമായി മമ്മൂട്ടി മോഹൻലാൽ അഭിനയിക്കാൻ തുടങ്ങിയിട്ട് ഏതെങ്കിലും റെക്കോർഡ് നസീർ സാറിൻ്റെ തകർക്കാൻ പറ്റിയ ഇവർക്ക് പറ്റിയില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കൂടെ വലിയ പബ്ലിസിറ്റി ആയിരിക്കും. മമ്മൂക്ക ആ റെക്കോർഡ് തകർത്ത് വേൾഡ് റെക്കോർഡിൽ ലാലേട്ടൻ വേൾഡ് റെക്കോർഡ് തകർത്തു, വേൾഡ് റെക്കോർഡ് ഗിന്നസ് ബുക്ക് കയറി, അങ്ങനെ പറയാൻ പറ്റൊന്നും ഇവർക്ക് അത് സാധിക്കുന്നില്ല. നസീർ സാറിന് പത്തിരുപത്തഞ്ച് പിന്നെ റെക്കോർഡുകളുണ്ട് സിനിമ സിനിമയായിട്ട് ബന്ധപ്പെട്ട്. അതിലേതെങ്കിലും ഒന്ന് ഇവർക്ക് കരസ്ഥമാക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. അത് പറ്റിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര കൊട്ടിഘോഷിക്കായിരുന്നു ആ റെക്കോർഡ് ഇവരുടെ പേരിലാന്ന് പറഞ്ഞിട്ട്. എന്തുകൊണ്ട് ഇവർക്ക് ഇവരെ ചരിത്രം ഇവർക്ക് ഇവരെക്കുറിച്ച് എഴുതുന്ന ആൾക്കൊന്നും എന്തുകൊണ്ട് റെക്കോർഡിനെ കുറിച്ച് പറയാൻ പറ്റാത്തത്? അത് നസീർ സാർ കൈയടക്കി കഴിഞ്ഞ് ഇനി ഇവർക്ക് കിട്ടൂല അതൊന്നും. ഇവർ തലകുത്തി മറിഞ്ഞാൽ ഇനി ആ റെക്കോർഡൊന്നും തകർക്കാൻ കഴിയില്ല. നസീർ സാറിൻ്റെ റെക്കോർഡ് തകർക്കാൻ കഴിയില്ല. പിന്നെ അവാർഡിന് ഇതൊന്നും കിട്ടാത്തതുകൊണ്ട് അവാർഡിനെ കുറിച്ച് പറയും. നസീർ സാറിന് അവാർഡ് കിട്ടിയില്ല, ഇവർക്ക് കുറേ അവാർഡ് കിട്ടിയെന്ന് പറയും. ഇവർക്ക് ഓരോ വർഷം ഒരു വർഷം മമ്മൂട്ടിക്ക്, അടുത്ത വർഷം മോഹൻലാൽ, പിറ്റേത്തെ വർഷം മമ്മൂട്ടി, അങ്ങനെ കുറേ അവാർഡ് കിട്ടിയല്ലോ. അവാർഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തിലകൻ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്, അഞ്ച് ല അഞ്ച് ലക്ഷം രൂപയുടെ അഞ്ച് ലക്ഷം രൂപ ബ്രീഫ് കേസ് ബ്രീഫ് കേസിലാക്കി ഡൽഹിക്ക് പുറപ്പെട്ട് കഴിഞ്ഞാൽ ആ വർഷത്തെ അവാർഡ് എനിക്ക് കിട്ടും, പക്ഷെ ഞാൻ അതിന് തയ്യാറല്ല. അപ്പോൾ അത് പറഞ്ഞ എന്താ അർത്ഥം? അവാർഡ് പൈസ കൊടുത്താൽ വാങ്ങാൻ കിട്ടുന്നതാണ്. അഞ്ച് പേര് അടങ്ങുന്ന ബെഞ്ച് തീരുമാനിക്കുന്നതാണ് ഈ അവാർഡ്. ആ അഞ്ച് പേർക്ക് ഓരോ ലക്ഷം വീതം കൊടുത്താൽ അഞ്ചാൾക്ക് കൊടുത്താൽ കിട്ടുമെന്ന് തിലകൻ ചേട്ടൻ പറഞ്ഞത്. അതിൻ്റെ അർത്ഥം അഞ്ച് ലക്ഷം ഉദ്ദേശിച്ചതാണ്, അഞ്ച് പേർക്ക് ഓരോ ലക്ഷം. ഇന്നിപ്പം കൂടും, ഇന്നിപ്പം അമ്പത് ലക്ഷം, ഓരോ ഓരോൾക്ക് പത്ത് ലക്ഷം കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് പൈസ അവാർഡ് പൈസ കൊടുത്താൽ വാങ്ങാൻ കിട്ടും. അതേസമയം നസീർ സാറിൻ്റെ റെക്കോർഡ് പൈസ കൊടുത്താൽ വാങ്ങാൻ കിട്ടുമോ? അത് ഒരിക്കലും ഒരാൾക്ക് പൈസ കൊടുത്താൽ വാങ്ങാൻ കിട്ടില്ലല്ലോ. അത് അവർ ചെയ്തിട്ട് തന്നെ കാണിക്കണം, എന്നാലേ കിട്ടുള്ളൂ. നസീർ സാർ ചെയ്ത് കാണിച്ചതിൻ്റെ അവാർഡാണ് നസീർ സാറിന് കിട്ടിയത്. ഓരോ പ്രവൃത്തിയും നസീർ സാർ ചെയ്തതിൻ്റെ കൂലിയാണ് ഈ റെക്കോർഡ്. അല്ലാതെ നസീർ സാറ് അറുന്നൂറ് പടത്തിൽ അഭിനയിച്ച റെക്കോർഡ് പിന്നെ പൈസ കൊടുത്ത് വാങ്ങിച്ചതല്ല. അഞ്ച് ലക്ഷം കൊടുത്തിട്ട് ഞാൻ അറുന്നൂറ് പടത്തിൽ അഭിനയിച്ച് എന്ന് പറഞ്ഞിട്ട് എനിക്ക് കിട്ട അവാർഡ് കിട്ടണം, അറുന്നൂറ് പടത്തിൽ അഭിനയിച്ച അവാർഡ് എനിക്ക് തരണം, ഞാൻ ആകെ മുപ്പത് പടത്തിൽ അഭിനയിച്ചിട്ടുള്ളൂ, പക്ഷേ എനിക്ക് അറുന്നൂറ് പടത്തിൽ അഭിനയിച്ചതിൻ്റെ പിന്നെ റെക്കോർഡ് കിട്ടണം എന്ന് പറഞ്ഞിട്ട് പത്ത് ലക്ഷം കൊടുത്താൽ ആരെങ്കിലും അറുന്നൂറ് പടത്തിന് കൊടുക്കുമോ? മുപ്പത് പടത്തിൽ അഭിനയിച്ചാൽ അറുന്നൂറ് പടത്തിൻ്റെ റെക്കോർഡ് കൊടുക്കുമോ? അത് കിട്ടൂല. അത് കിട്ടണ്ടെങ്കിൽ അവരെ തന്നെ ചെയ്യണം. ഇത് അവാർഡിന് അവരെ തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. അവാർഡ് ആർക്കും വാങ്ങാം. എഴു ഒരു എഴുപതുകളിൽ സ്വപ്നാടനം എന്ന് പറഞ്ഞ അവാർഡ് കിട്ടിയതിനെക്കുറിച്ച് വലിയ നടനാണെന്നുള്ള പിന്നെ ധാരണ ഒന്നും ആർക്കും ആരും വിചാരിക്കണ്ട. കെ ജി ജോർജിൻ്റെ സ്വപ്നാടനം എന്നുള്ള പടത്തിൽ ഒരു ഡോക്ടർക്കാണ് അവാർഡ് കിട്ടിയത്. ആ വർഷത്തെ സ്റ്റേറ്റ് അവാർഡ് ഒരു ഡോക്ടർക്ക് ആ ഒറ്റ പടത്തിൽ അഭിനയിച്ചു. പിന്നെ ഏതൊരു പടത്തിൽ അഭിനയിച്ചു. പിന്നെ അവാർഡ് കിട്ടിയെന്ന് വെച്ചിട്ട് ആ നടന് വേറെ പടത്തിൽ പടത്തിൽ ചാൻസ് കിട്ടിയ അത് അവാർഡ് കിട്ടിയാൽ അത് വലിയ നടനായില്ലേ? ആ നടന് പിന്നെ പിന്നെ ആ നടൻ്റെ പടങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കണ്ടേ? ആ നടൻ എവിടെ പോയി സ്വപ്നാടനത്തിൽ അഭിനയിച്ച നടൻ?
പിന്നെ പിറവി എന്നുള്ള പടത്തിൽ പ്രേംജിക്കാണ് നാഷണൽ അവാർഡ് കിട്ടിയത്. പ്രേംജി ഏത് പടത്തിലാണ് പിന്നെ അഭിനയിച്ചത് നായകനായിട്ട്? പ്രേംജിക്ക് ഏത് പടം, പ്രേംജി എത്ര പടത്തിൽ അഭിനയിച്ചിന്? പ്രേംജി അവാർഡ് കിട്ടിയിട്ട് കുറേ പടം കിട്ടുമോ? ചാൻസ് കിട്ടുമോ? അതൊന്നും കിട്ടൂല. അവാർഡ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പടത്തിൽ എന്തെങ്കിലും അഭിനയം കുറച്ച് മികച്ചതായാൽ ചില ആൾക്ക് നേരിട്ട് ശരിയായ ശരിയായ അവാർഡ് കിട്ടും. പി ജെ ആന്റണിക്കെല്ലാം അഭിനയിച്ചിട്ട് കിട്ടിയ അവാർഡാണ്. ബാക്കിയുള്ള ആൾക്കൊന്നും ചിലപ്പോൾ പൈസ കൊടുത്തിട്ടും വാങ്ങാം, അല്ലാതെ അല്ലാതെയും അവാർഡുണ്ട്. ഇപ്പോൾ അവാർഡിൻ്റെ കാര്യം പറഞ്ഞാൽ വെച്ചാൽ ഇപ്പോൾ എം ജി ശ്രീകുമാറിന് രണ്ട് നാഷണൽ അവാർഡുണ്ട്. ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന കിഷോർ കുമാറിന് നാഷണൽ അവാർഡില്ല. മുഹമ്മദ് റാഫിക്ക് ഒരു നാഷണൽ അവാർഡേ ഉള്ളൂ. എം ജി ശ്രീകുമാറിന് രണ്ട് നാഷണൽ അവാർഡുണ്ട്. പിന്നെ ശിവാജി ഗണേശന് നാഷണൽ അവാർഡില്ല. സുരേഷ് ഗോപിക്ക് നാഷണൽ അവാർഡുണ്ട്. അതേപോലെ ദിലീപ് കുമാറിന് നാഷണൽ അവാർഡില്ല. ഇവിടെ വേറെ ഏതോ നടന് കുറേ നടന്മാർക്ക് കിട്ടില്ല. സുരേഷ് ഗോപിനെ പോലത്തെ ബാലചന്ദ്രമേനോൻ കുറേ ആൾക്ക് നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവരിൽ അവരെക്കാളും വലിയ നടൻ നടത്തുന്ന ശിവാജിയേക്കാളും വലിയ നടനാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിനെ നാടകത്തിൽ തന്നെ സുരേഷ് ഗോപിക്ക് അവാർഡ് കിട്ടൂല നാടകത്തിൽ അഭിനയിച്ച്. ചിലപ്പോൾ നാടകത്തിൽ കിട്ടുമായിരിക്കും സുരേഷ് ഗോപിക്ക്. അതുപോലത്തെ നാടകത്തിൽ കുറച്ച് അതുപോലെ കാണിച്ചാൽ സുരേഷ് ഗോപിക്ക് നാടകത്തിൽ കിട്ടും, ഈ സിനിമയിൽ നാഷണൽ അവാർഡ് കിട്ടൂല. അപ്പോൾ സുരേഷ് അങ്ങനെയുള്ള സുരേഷ് ഗോപിക്ക് നാഷണൽ അവാർഡ് കിട്ടിയത്. അതേപോലെ ഈ എന്ന് വെച്ച് സുരേഷ് ഗോപിക്ക് വേറെ ഏതെങ്കിലും വലിയ വലിയ സംവിധായകർ സുരേഷ് ഗോപിനെ പടത്തിലെടുത്താൽ പ്രിയദർശൻ ഇതുവരെ സുരേഷ് ഗോപിനെ ഒരു പിന്നെ പടത്തിൽ അഭിനയിപ്പിച്ചിട്ടില്ല. സുരേഷ് ഗോപിയുടെ ഒരാഗ്രഹം പ്രകടിപ്പിച്ചത് എനിക്ക് പ്രിയദർശൻ്റെ പടത്തിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ട്. പ്രിയദർശൻ എടുക്കൂല. പ്രിയദർശൻ അറിയാം, അഭിനയിക്കാൻ അറിയാത്ത എടുത്തിട്ട് കാര്യമില്ല. അതുപോലെ സത്യൻ അന്തിക്കാട് സുരേഷ് ഗോപിനെ ഏതോ ഒന്നോ രണ്ടോ പടത്തിൽ സമൂഹം എന്ന് പറഞ്ഞ ഒന്നോ രണ്ടോ പടത്തിൽ എടുത്തിട്ടില്ല. ഞാനിത് ഉദാഹരണം പറയാം, സുരേഷ് ഗോപിനെ ഇട്ടേ പറയുന്നതല്ല, മറ്റുള്ള നടന്മാരും അങ്ങനെ തന്നെ. ഇപ്പോൾ സ്വപ്നാടനത്തിൽ നട നടനാരെങ്കിലും എടുത്താൽ ഏതെങ്കിലും സിനിമ അവാർഡ് കിട്ടിയിട്ട് ആരെങ്കിലും എടുത്താൽ സുരേഷ് ഗോപിക്ക് അവാർഡ് കിട്ടിയെന്ന് വെച്ച് സുരേഷ് ഗോപിനെ വേറെ നല്ല കഥാപാത്രമായിട്ട് ആരെങ്കിലും വിളിച്ചാൽ പിന്നെ ആ പോലീസ് ഡ്രസ്സ് ഇട്ടിട്ട് അഭിനയിക്കാനല്ലേ സുരേഷ് ഗോപിക്ക് വേറെ എന്തെങ്കിലും റോള് കിട്ടിയില്ല സുരേഷ് ഗോപിക്ക്. അതേപോലെ പിന്നെ അവാർഡില്ലാന്ന് വെച്ചിട്ട് ആരെങ്കിലും മോശക്കാരാവും? നസീർ സാർ അവാർഡ് കിട്ടിയിട്ട് ഇപ്പോൾ ഈ ഇന്നത്തെ കാലത്ത് നസീർ സാറിനെ കുറിച്ച് ഈ യൂട്യൂബിൽ ചർച്ച ചെയ്യുന്നത് നസീർ സാറിന് ഈ സ്റ്റേറ്റ് സ്റ്റേറ്റ് അവാർഡും നാഷണൽ അവാർഡും കിട്ടിയിട്ടാണ്. അതൊന്ന് അവാർഡിനെ കുറിച്ചിട്ടുള്ള കാര്യമാവുന്നു. അതുപോലെ റീ റിലീസിൻ്റെ കാര്യം അതുപോലെ തന്നെ. ഇപ്പോൾ ഇതിനിടെ ഒരു ചാനലിൽ ഒരാൾ ഇരുന്നിട്ട് പറയുന്നതായിട്ട് പ്രേം നസീർ കുറേ പടത്തിൽ അഭിനയിച്ചിരുന്നു, പക്ഷേ ഇന്ന് പ്രേം നസീറിൻ്റെ പടം വീണ്ടും വന്ന് ആ കഥ വന്നു കഴിഞ്ഞാൽ ഇന്നത്തെ ഏത് നടൻ അഭിനയിച്ചാലും മതി നസീർ സാറിൻ്റെ റോളിൽ. അതേസമയത്ത് മമ്മൂട്ടിയുടെ മോഹൻലാലിൻ്റെ പഴയ പടം ഇപ്പം വന്നു കഴിഞ്ഞാൽ അത് ഇന്നത്തെ ആൾക്കാർക്ക് അഭിനയിക്കാൻ കഴിയില്ല.
നസീർ സാറിൻ്റെ പഴയ പടം ഇന്നത്തെ നടന്മാർ അഭിനയിച്ചാൽ അത് അഭിനയിച്ചാൽ നസീർ സാറാവോ? നസീർ സാറിനെ പോലെ ആവില്ലല്ലോ. അവർക്ക് അഭിനയിക്കുന്നതിൻ്റെ തകരാറ് നസീർ സാറിനെ പോലെ അഭിനയിക്കാം. ഇപ്പോൾ യേശുദാസിൻ്റെ പാട്ട് എനിക്ക് പാടിക്കൂടെ? യേശുദാസ് പണ്ട് പാടി വെച്ച കായാമ്പൂ ഇന്ന് എനിക്കും പാടിക്കൂടെ? അത് എന്ന് വെച്ചിട്ട് യേശുദാസിനെ പോലെ ആവും. അതുപോലെ നസീർ സാറിൻ്റെ പാടം ഇന്നത്തെ നടന്മാർ എടുത്താൽ ആർക്കും എടുക്കാമല്ലോ നസീർ സാറിൻ്റെ പടം. ഇന്ന് ഇന്നത്തെ എല്ലാ അയാൾ പറഞ്ഞ ശരി തന്നെയാണ്. നസീർ സാറിൻ്റെ എല്ലാ പാടവും ഇന്ന് എല്ലാവർക്കും അഭിനയിക്കാം. പക്ഷെ അത് നസീർ സാറിനെ പോലെ ആവില്ല എന്ന് മാത്രം. ആ പറയുന്ന വിഡ്ഢി മനസ്സിലാക്കേണ്ടത്, ആ വിഡ്ഢിക്ക് അത് അറിയില്ല. വിഡ്ഢി വരുന്നത് മമ്മൂട്ടിൻ്റെ മോഹൻലാൽ പടം ഇന്ന് ആർക്കും എടുക്കാൻ കഴിയില്ല, നസീറിൻ്റെ പടം എല്ലാവർക്കും എടുക്കാം. അപ്പോൾ നസീർ സാറ് നസീറിൻ്റെ പടം എല്ലാവർക്കും എടുക്കാം, പക്ഷെ നസീർ ആവില്ല എന്ന് മാത്രം. ഓക്കെ.